ഹലോ, ഇന്നലെ ഞങ്ങളൊന്ന് പള്ളുരുത്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളുരുത്തി പള്ളുരുത്തി ചേട്ടൻ്റെ നാടാണ്, ഹസ്ബൻഡിൻ്റെ നാട്. അപ്പോൾ ഞാൻ അവിടെ ഉത്സവമാണ് പള്ളുരുത്തി ശിവൻ്റെ അമ്പലത്തിൽ. ഞാനും മോനും പീലിമോളും കൂടി ആട്ടോ പോയത്. ബസ്സിനാണ് കേട്ടോ പോയത്. ഞങ്ങളൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പന്ത്രണ്ട് മണിയായപ്പോൾ പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിട്ടോ. ചെന്ന പാടെ തന്നെ ഞങ്ങളൊരു കൂൾ ബാറിലേക്കാണ് കേട്ടോ കയറിയത്. രാവിലെ ഉപ്പുമാവാണ് കഴിച്ചത്. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. ഓരോ സോഡാ സർബത്ത് പറഞ്ഞിട്ടോ, അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അമ്പലത്തിൽ അന്നദാനമുണ്ട്, അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഏ കുഞ്ഞിന് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ കയറിയാന്നാണ്. ഇവിടെ നോക്കി പറ, ഇവിടെ നോക്കി പറ, ഇതില് നോക്കി പറ, ക്യാമറ നോക്കി പറ, ക്യാമറ നോക്കി പറ. വെള്ളം കുടിക്കാൻ കയറിയാന്നോ?
അങ്ങനെ ഇത് സോഡാ സർബത്ത് എത്തിട്ടോ. സ്ട്രോയിൽ വെച്ച് കുടിക്കാനായിട്ട് പറ്റുന്നില്ല പീലിമോൾക്ക്. അപ്പോൾ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം സ്ട്രോയിൽ കുടിക്കാൻ നോക്കിട്ടോ, അപ്പോൾ അങ്ങനെ കുടിക്കാനറിയില്ല. അങ്ങനെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് പറഞ്ഞ് സ്റ്റീൽ ഗ്ലാസ് വന്നപ്പോഴേക്കും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് പോയിട്ടോ. റോഡ് ക്രോസ് ചെയ്താൽ മതി.
പീലിമോള് നടക്കണേ, ദേ നോക്ക് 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 നോക്ക്. അയ്യോ, കോഴിനെ കേറ്റില്ല അങ്ങോട്ട്.
ഞായറാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ബൊഫേ മോഡലായതുകൊണ്ട് മൂന്ന് ക്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ നീങ്ങി പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഊണൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാനിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നാത്തൂൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ രണ്ടാമത്തെ പെങ്ങളുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് നേരെ അവളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാണ്, ഇത് നാത്തൂൻ്റെ വീടാണ് കേട്ടോ. ചേട്ടൻ്റെ പെങ്ങ രണ്ടാമത്തെ പെങ്ങളുടെ വീട് ഇത്. ഇതാണ് കേട്ടോ നാത്തൂൻ്റെ മോള്. ഇവള് നാത്തൂൻ്റെ രണ്ടാമത്തെ മോളാണ്.
ഒന്നുമില്ല.
ഇതാണ് കേട്ടോ രണ്ടാമത്തെ നാത്തൂൻ.
വേണം.
ഇത് ഏറ്റവും ഇളയ നാത്തൂനാണ്.
കുറച്ചേരം ഞാൻ എന്നെ എടുക്കട്ടെ.
ഗുളിക ഗുളിക.
അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങളൊരു നാല് മണിയായപ്പോഴേക്കും തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിട്ടോ.
ഏ എങ്ങനെ എടുക്കണം?
അങ്ങനെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോഴേക്കും ഹൈക്കോർട്ടിലെത്തി. പിന്നെ നേരെ മുനമ്പം ബസ് കയറി വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഉത്സവത്തിന്റെ വിശേഷം. ഇന്ന് കാവടിയാണ്. അപ്പോൾ ഇന്നലെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.